നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Celebrating fifty years. Majestic Jewellers.
താനൂരിൽ ഒന്നേ മുക്കാൽ കോടി രൂപയുടെ സ്വർണം കവരാൻ ആസൂത്രണം നടന്നത് മലപ്പുറം ജില്ലയ്ക്ക് പുറത്തെന്ന് പോലീസ്. കവർച്ചയ്ക്ക് പിന്നാലെ സ്വർണം പങ്കിട്ടെടുത്ത് കവർച്ചാ സംഘം പല വഴിക്കായി പിരിഞ്ഞിട്ടും ശാസ്ത്രീയ അന്വേഷണത്തിലൂടെ സംഘത്തെ പൂട്ടി താനൂർ പോലീസ്. ഒന്നാം പ്രതി കാളാട് വട്ടക്കിണർ കുന്നത്ത് വീട്ടിൽ മുഹമ്മദ് റിഷാദ് എന്ന ബാപ്പുട്ടിയുടെ നേതൃത്വത്തിലാണ് കവർച്ച ആസൂത്രണം ചെയ്തത്. സ്വർണ്ണ കള്ളക്കടത്തിൽ പ്രധാനിയായ ബാപ്പുട്ടി നിരവധി കേസുകളിൽ പ്രതിയായതിനെ തുടർന്ന് കാപ്പ ചുമത്തിയതിനാൽ മലപ്പുറം ജില്ലയിൽ പ്രവേശന വിലക്ക് നേരിടുന്നയാളാണ്. ജില്ലയ്ക്ക് പുറത്ത് താമസിച്ചുകൊണ്ട് ഗൂഢാലോചന നടത്തി കവർച്ച ആസൂത്രണം ചെയ്യുകയായിരുന്നു. കവർച്ചയ്ക്കിരയായ മഹേന്ദ്ര സിംഗ് റാവുവിനെ നേരത്തെ തന്നെ നോട്ടമിട്ടിരുന്നതിനാൽ ആസൂത്രണം എളുപ്പമായി. പുതിയ ജ്വല്ലറി തുടങ്ങാൻ സ്വർണം ആവശ്യമുണ്ടെന്ന പേരിൽ റാവുവിനെ വിളിച്ചു വരുത്താമെന്ന ആശയം അവതരിപ്പിച്ചതും ബാപ്പുട്ടിയാണ്. അതിനായി കൊല്ലം സ്വദേശിയുടെ പേരിൽ പുതിയ സിം കാർഡ് തരപ്പെടുത്തി. മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം നടക്കുമെന്ന് മനസ്സിലാക്കിയായിരുന്നു ഇത്. കവർച്ചയ്ക്ക് പിന്നാലെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തു. ഇതോടെ കുഴങ്ങിയ പോലീസ് അന്വേഷണം മറ്റ് തലങ്ങളിലേക്ക് മാറ്റി. അതോടെയാണ് സംഘം പാലക്കാട് എത്തിയ വിവരം ലഭിച്ചത്. കവർച്ചയ്ക്ക് ശേഷം കാറിൽ തിരുനാവായ എത്തിയാണ് സംഘം പാലക്കാട്ടേക്ക് പോയത്. ഇത് സംബന്ധിച്ച സി സി ടി വി ദൃശ്യങ്ങൾ കുറഞ്ഞ സമയത്തിനകം ശേഖരിച്ചതോടെ പ്രതികളെ കണ്ടെത്തുക എളുപ്പമായി. അതോടെ സംഘത്തിനായി വലവിരിക്കുകയും ഒറ്റ ദിവസം കൊണ്ട് പ്രതികളെ പിടികൂടുകയുമായിരുന്നു. ഇനിയും പ്രതികളെ പിടികൂടാനുണ്ടെന്ന് പോലീസ് അറിയിച്ചു. കവർച്ചയ്ക്ക് മുതൽ സ്വർണം പങ്കിടലിന് വരെ സംഘം സ്കെച്ച് തയ്യാറാക്കിയിരുന്നതായാണ് പോലീസിന് വിവരം ലഭിച്ചിട്ടുള്ളത്. കവർച്ചയ്ക്ക് ശേഷമുള്ള യാത്രയിൽ എല്ലാവരും സ്വർണം പങ്കിട്ടെടുക്കുകയും വ്യത്യസ്ത സ്ഥലങ്ങളിലേക്ക് മുങ്ങുകയുമായിരുന്നു. രണ്ടു കിലോ തൂക്കം വരുന്ന സ്വർണ്ണാഭരണങ്ങളും നാൽപ്പത്തിമൂന്ന് പോയിന്റ് അഞ്ച് ഗ്രാം ഉരുക്കിയ സ്വർണ്ണക്കട്ടിയുമാണ് കവർന്നിട്ടുള്ളത്. ഇതിൽ തൊള്ളായിരത്തി നാൽപ്പത് ഗ്രാം സ്വർണം പിടിച്ചെടുത്തു. അവശേഷിക്കുന്ന സ്വർണം പിടിയിലാകാനുള്ളവരുടെ കൈവശമുണ്ടെന്നാണ് പോലീസ് കണക്കുകൂട്ടൽ. ഇവർക്കായി അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. Editor live, Tanur.
എന്താ അൻവർക്ക?
ആ, എല്ലാം നീ നോക്ക്.
മോളെ, എല്ലായോ?
ഓൾമോസ്റ്റ് എല്ലായി. ഈ ഒരു ഡിസൈൻ മാത്രം കണ്ടില്ല.
അതിനെന്താ, മോൾ ആ ഡിസൈൻ ഞങ്ങൾക്ക് അയച്ചതാ. ഞങ്ങൾ അതേപോലെ ഡിസൈൻ ചെയ്ത് മാല വീട്ടിലെത്തിക്കാം.
ആഹാ, അത് കൊള്ളാലോ. ഇപ്പൊ എന്നെ ഡിസൈൻ അയച്ചു തരാം.
അപ്പൊ അനക്ക് വേണ്ടല്ല ആയില്ലേ?
ഉം.
Celebrating fifty years. Majestic Jewellers.